കൃത്യമായിട്ടുള്ള പെർമിഷനും മറ്റു കാര്യങ്ങളുമായിട്ടാണ് ട്വന്റി ട്വന്റി എന്ന ഈ ഒരു പ്രസ്ഥാനം ഇലക്ഷനുമായിട്ട് വരുന്നത്. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള പെർമിഷൻ എടുത്തുകൊണ്ട് നമ്മളൊരു പ്രചാരണം നടത്തുന്നതിന്റെ ഭാ- ഭാഗമായിട്ട് കുമ്പളങ്ങിയിൽ എത്തിച്ചേരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ആക്രമണം നടക്കുമ്പോൾ എന്താണ് നാം ചിന്തിക്കേണ്ടത്? ആക്രമണം നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിനോടാണോ നമ്മൾ അനുകൂലിക്കേണ്ടത്? ഇവിടെ ഒരു വനിതയാണ്, രണ്ട് വനിതകളെ ആക്രമിച്ചിരിക്കുന്നു, മറ്റ് പ്രവർത്തകരെ ആക്രമിച്ചിരിക്കുന്നു. ട്വന്റി ട്വന്റിയുടെ പ്രസ്ഥാനത്തിന്റെ ഏഹ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ബെന്നി ജോസഫിനെ ആക്രമിച്ചിരിക്കുന്നു, സന്തോഷ് സാറിനെ ആക്രമിച്ചിരിക്കുന്നു, ജേക്കബ് പ്ര- കുമ്പളങ്ങിയുടെ പ്രവർത്തകനായിട്ടുള്ള ജേക്കബ് സാറിനെ ആ, ആക്രമിച്ചിരിക്കുന്നു, കൊലവിളി നടത്തിയിരിക്കുന്നു. ഈ രാഷ്ട്രീയമാണോ നമുക്ക് വേണ്ടത്? ഇത് ഇതിനെതിരെ ശക്തമായിട്ട് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ആ, മറുപടി നൽകും. അതിലുപരിയായിട്ട് ജനങ്ങളിലായിട്ടുള്ള നാം ചിന്തിക്കണം, ഈ അക്രമ രാഷ്ട്രീയമാണോ നമുക്ക് വേണ്ടതെന്ന്.
ഈ ആദ്യമേ തന്നെ പറയട്ടെ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവർ വലിയ രീതിയിൽ ഗുണ്ടായിസം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുന്നേ കുന്നത്തുനാട് ഇതേപോലെ തന്നെ വലിയ വിഷയങ്ങളുണ്ടായി. ഇന്നിപ്പോൾ കൊച്ചിയിൽ പ്രചരണം നടത്തുമ്പോൾ ഏഹ്, വളരെ ആസൂത്രിതമായിട്ട് അവിടുത്തെ പ്രവർത്തകരെല്ലാം തന്നെ, അവർ മദ്യത്തിനടിമകളായിരുന്നു, മയക്കുമരുന്നിനടിമകളായിരുന്നു. ഇവരെല്ലാം വന്ന് നമ്മുടെ ഏഹ്, കൊച്ചിയുടെ മണ്ഡലം പ്രസിഡന്റ് ഒരു വനിതയാണ്, ഷൈനി ആന്റണി എന്ന് പറയുന്ന വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഷൈനിയെ ആക്രമിക്കുകയും ഷൈനിയുടെ സിസ്റ്റർ അടക്കം ആ, വനിതകളാണെന്നുള്ള കൺസിഡറേഷൻ പോലെ വളരെ മോശമായ രീതിയിലുള്ള ആക്രമണം. ട്വന്റി ട്വന്റി വളരെ സമാധാനപരമായിട്ട് നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ള പ്രചരണ പരിപാടികൾ മാത്രമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ആ നമ്മുടെ ഈ കോൺഗ്രസിന്റെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളുടെ ഇടയിലേക്ക് ട്വന്റി ട്വന്റി വളരെ ആ, നല്ല രീതിയിൽ കടന്നു കയറുന്നു എന്നുള്ളതിന്റെ ആ ഒരു വെപ്രാളത്തിൽ കാണിച്ചു കൂട്ടുന്ന ഇമാതിരിയുള്ള തെമ്മാടിത്തരം, അത് ഇവിടുത്തെ പോലീസ് അധികാരികളാണെങ്കിലും കളക്ടറാണെങ്കിലും ചീഫ് ഇലക്ഷൻ ഏജന്റ് എന്ന നിലയ്ക്ക് ഞാൻ അവരോടൊക്കെ അപ്പീൽ ചെയ്യാണ്. ഇതുപോലെയുള്ള ഒരു സംവിധാനത്തിലാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇലക്ഷൻ പ്രചരണം നടത്തുക? ഇതിപ്പോ നി- നിത്യേനയുള്ള വിഷയമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ മോശമായ അല്ലെങ്കിൽ നിഷ്ക്രിയത്വം തന്നെയുണ്ടെന്ന് പറയണം. കാരണം ഈ രണ്ട് വനിതകളെ ആക്രമിച്ചിട്ട് ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് ഇവരിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡി സി പി ആയിട്ട് ബന്ധപ്പെട്ടു, കമ്മീഷണറായിട്ട് ബന്ധപ്പെട്ടു, ഇവരായിട്ടൊക്കെ ബന്ധപ്പെട്ടെങ്കിൽ പോലും ഇതുവരെ ഈ അലോഷി എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും ഈ തല്ല് തല്ലാൻ വന്നവരും ഇവരൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. വ്യക്തമായി പ്രതികളെ വ്യക്തമായി കണ്ടിട്ട് പോലും വനിതകളെ ആക്രമിച്ചിട്ട് പോലും ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അവരിപ്പോഴും മൊഴിയെടുക്കുകയാണെന്നാണ് പറയുന്നത്. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സമാധാനപ്രിയരായിട്ടുള്ള നമ്മളെ പോലെയുള്ള പ്രവർത്തകരെ ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കാനും നമ്മുടെ വനിതാ പ്രസിഡന്റാണോ അല്ലെങ്കിൽ വനിതകളാണോ എന്ന് പോലുമുള്ള കൺസിഡറേഷൻ, പച്ചത്തെറികൾ വിളിച്ചിട്ട് വീഡിയോയിലൊക്കെ വളരെ മോശമായ പച്ച ആ ഒരൊറ്റ ഇത് മതി, വനിതയ്ക്കെതിരെ പച്ചത്തെറി പറഞ്ഞു എന്നുള്ള ഒരൊറ്റ ആക്ഷൻ ഉണ്ടെങ്കിൽ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഇപ്പൊ ഈ സംഭവം നടന്ന എട്ടരയ്ക്കാ, ഇപ്പൊ സമയം പതിനൊന്ന് മണിയാവുന്നു.
ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് മൊഴി കൊടുക്കുക, ഇവരെ ഒന്ന് വിളിച്ചു വരുത്താനും ഇവർക്കെതിരെയുള്ള എല്ലാ വ്യക്തമായ തെളിവുകൾ വീഡിയോ ഉണ്ട്, സി സി ടി വികളുണ്ട്. അപ്പോ ഒരു വനിതയെ നെഞ്ചത്ത് ഇടിച്ചിട്ട് അതുപോലെ കൈ പിടിച്ച് കുലുക്കിയിട്ട് ഇത്ര മോ കൈ പിടിച്ച് തിരിച്ച് ഇത്ര മോശമായ രീതിയിൽ വനിതകളെ ആക്രമിച്ചിട്ട് ഒരു D C P law and order പറയാണ്. ഇതൊരു സി പി എംകാരനോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ബി ജെ പിക്കാരനോ ആണെങ്കിൽ ഇവിടെ പോലീസുകാർ വന്നു ഇവിടെ എന്തൊക്കെ ചെയ്യുമായിരുന്നു? ട്വന്റി ട്വന്റിയോട് എന്തും ചെയ്യാമെന്നുള്ള ഇതുപോലെയുള്ള പോലീസിന്റെ ആയിക്കോട്ടെ അധികാരികളുടെ നിഷ്ക്രിയത്വം.
ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, ഇവരൊക്കെ പോകട്ടെ, നിന്നെ ഞാൻ അടിക്കുമെന്ന് പറയുന്നുണ്ട്.
ഒരു പ്രകോപനവും കൂടാതെയുള്ള വാക്കുകളാണ് ഷൈനി ആന്റണി അവിടെ ആ, പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിനിടയിൽ തന്നെ കോൺഗ്രസ്സുകാരായ ആളുകൾ നിങ്ങളെയൊന്നും വെറുതെ വിടില്ല, അത് ഞങ്ങൾ ശരിയാക്കി തരും, നിന്നെ ജീവനോടെ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഡയസിന്റെ അവിടേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പഞ്ചായത്ത് രണ്ട് സി സി ടി വി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ അതിൽ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആളുകളെ പിടിച്ചു തള്ളുകയും തല്ലാൻ വരികയും വാഹനത്തിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും വണ്ടി കത്തിക്കുമെന്ന് പറയുകയും ചെയ്യുകയും വാഹനത്തിൽ കയറിയ ഷൈനി ആന്റണിയെയാണ് ആ, കൈപിടിച്ച് തിരിക്കുകയും പെടലയ്ക്ക് അടിക്കുകയും അതുപോലെ പ്രവർത്തകയായിരുന്ന പ്രിൻസി സാബി എന്ന് പറയുന്ന ലേഡിയെ ആ, നെഞ്ചത്തിടിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യമുണ്ടായിരുന്നു.